إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, മുസ്ലിങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റ് ആളുകൾക്ക് മാതൃകയായി നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവർ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമായി തീരുന്ന നിലയിൽ മാതൃകായോഗ്യരായി ജീവിക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടവരാണ്. അങ്ങനെ ആയിത്തീരുമ്പോൾ മറ്റുള്ളവർക്ക് മാതൃകയായിക്കൊണ്ട് നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അതിനുകൂടി അവർ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലം, അത് നടപ്പിലാക്കിയതിന്റെ കൂലി ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചതായി ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ഹദീസുകളിൽ അതിന്റെ തലക്കെട്ട് നോക്കിയാൽ പണ്ഡിതന്മാർ അത്തരം ഹദീസുകൾ ആരെങ്കിലും ഒരു സുന്നത്ത് നടപ്പിലാക്കിയാൽ അത് നല്ല സുന്നത്താണെങ്കിലും ചീത്ത സുന്നത്താണെങ്കിലും നല്ല സുന്നത്ത് നടപ്പിലാക്കിയവന് അതിനനുസൃതമായ പ്രതിഫലവും ചീത്ത സുന്നത്ത് നടപ്പിലാക്കിയവന് അതിനനുസരിച്ച ശിക്ഷയും ഉണ്ടാകും എന്ന തലക്കെട്ടാണ് നൽകിയിട്ടുള്ളത്. ഇത്തരം പ്രയോഗങ്ങളിൽ സുന്നത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണ നമ്മൾ മനസ്സിലാക്കാറുള്ള ഫർളല്ലാത്ത സുന്നത്തായ കാര്യം എന്നതോ അല്ലെങ്കിൽ ഹദീസ് എന്ന അർത്ഥത്തിലുള്ള സുന്നത്തോ അല്ല. മറിച്ച് ഏതൊരു കാര്യം ഇസ്ലാമിക പ്രമാണങ്ങൾക്കുമേൽ നിലനിൽക്കുന്നുവോ അത്തരം കാര്യങ്ങൾക്ക് സുന്നത്ത് എന്ന് പറയാം. ആ വ്യാപകമായ അർത്ഥത്തിൽ ഖുർആൻ കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിലൂടെയോ പ്രവർത്തനത്തിലൂടെയോ അംഗീകാരത്തിലൂടെയോ സ്ഥിരപ്പെട്ടിട്ടുള്ളതുമായ എല്ലാ പ്രവർത്തനങ്ങളും സുന്നത്താണ് എന്ന് പറഞ്ഞാൽ മാർഗം, വഴി, നടപടിക്രമം എന്ന അർത്ഥത്തിലുള്ള സുന്നത്ത്. പ്രവാചകന്റെ വൈജ്ഞാനികവും വിശ്വാസപരവും കർമ്മപരവും ആരാധനാപരവും എല്ലാ തരത്തിലുമുള്ള പ്രവാചകൻ പഠിപ്പിച്ചു തന്ന പ്രവാചകൻ പഠിപ്പിച്ചു തന്ന എന്ന് പറയുന്നതിൽ ഖുർആനും പെടും, സുന്നത്തനുസരിച്ച് നബി ചെയ്തതും പെടും. ഈ നിലക്ക് പ്രവാചകനെ മാതൃകയാക്കുക അല്ലെങ്കിൽ പ്രവാചകൻ പഠിപ്പിച്ച ആ വഴി എന്ന സുന്നത്ത്, ഇത് പുതുതായി ആരും പറഞ്ഞതല്ല. ഹംബലി മദ്ഹബിലെ അറിയപ്പെടുന്ന പൗരാണിക പണ്ഡിതനായ ഹാഫിൾ ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഈ കാര്യം രേഖപ്പെടുത്തിയതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മാർഗവും പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ച സ്വഹാബികളാകുന്ന ഖുലഫാ ഉർ റാഷിദുകളും എന്ന് പറഞ്ഞാൽ നാല് ഭരണാധികാരികൾ ഖലീഫമാർ മാത്രമല്ല, ഖുലഫാ അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന് പറഞ്ഞാൽ പ്രവാചകനെ പിൻപറ്റി ജീവിച്ച സച്ചരിതരായ പിന്മുറക്കാരായ സഹാബികൾ ഒന്നടങ്കമാണ്. ഈ ആളുകൾ ചെയ്തു കാണിച്ചു തന്നതും കാണിച്ചു തന്ന വാക്ക്, പ്രവർത്തനങ്ങൾ, വിശ്വാസങ്ങൾ, ഇതാണ് പരിപൂർണമായ സുന്നത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഹാഫിദ് ഇബ്നു റജബ് രേഖപ്പെടുത്തിയത് കാണാം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയും മതപരമായ തെളിവ് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഏതൊരു കാര്യം നിലനിൽക്കുന്നുവോ അത് അള്ളാഹുവിനും പ്രവാചകനുമുള്ള അനുസരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കാലഘട്ടത്തിൽ ചെയ്തതോ ഇനി പറഞ്ഞു നബി ചെയ്തില്ല എന്നിരുന്നാൽ ആ കാര്യങ്ങളും, എന്തെങ്കിലും പ്രത്യേകമായ സാഹചര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാതെ ഒഴിവാക്കിയ കാര്യങ്ങളും, ഇതൊക്കെ ഈ പറഞ്ഞ സുന്നത്തിന്റെ പരിധിയിൽപ്പെടും. അതായത് അദ്ദേഹത്തിന്റെ മറ്റൊരു വാചകം ഇത്തിബാഉ ആസാരി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാത്തിനൻ വലാഹിറൻ, പ്രത്യക്ഷവും പരോക്ഷവുമായി എല്ലാ നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിച്ചു വിട്ടേച്ച് പോയ ആസാറുകളെ, അടയാളങ്ങളെ പിൻപറ്റുക എന്നതാണ്. അതേപോലെ മുഹാജിറുകളും അൻസാറുകളും ഉൾക്കൊള്ളുന്ന സ്വഹാബത്തിനെയും പിൻപറ്റുക, അവരുടെ മാർഗത്തെയും പിൻപറ്റുക എന്നതാണ് സുന്നത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമാനമായ വാചകങ്ങൾ ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് കാണാം, ആവർത്തിക്കേണ്ടതില്ല. പറഞ്ഞതിന്റെ ചുരുക്കം, പ്രവാചകനും സഹാബത്തും തെളിവിന്റെ അടിസ്ഥാനത്തിൽ ചെയ്ത് പറഞ്ഞ് അല്ലെങ്കിൽ അംഗീകരിച്ച് നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങൾക്ക് മൊത്തത്തിൽ പറയുന്ന പേരാണ് സുന്നത്ത്. അങ്ങനെ വരുമ്പോ ഇസ്ലാം എന്തൊക്കെ പഠിപ്പിച്ചുവോ അതൊക്കെ സുന്നത്താണ്, നടപടിക്രമമാണ്. നബിയും സഹാബത്തും നടപ്പിലാക്കിയ ആ നടപടിക്രമങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് മുസ്ലിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. ഇതല്ലാത്ത അർത്ഥത്തിലുള്ള ഹദീസ് എന്ന അർത്ഥത്തിലുള്ള സുന്നത്ത്, അല്ലെങ്കിൽ ഫർളല്ലാത്ത ഐച്ഛികമായ കാര്യം എന്ന അർത്ഥത്തിലുള്ള സുന്നത്ത്, അതൊക്കെ വേറെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളുമാണ്. അഖീദയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും സുന്നത്ത് എന്ന് അഖീദ ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചത് കാണാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു അർത്ഥത്തിൽ മാത്രമല്ല, പല വിഷയങ്ങളിൽ പല മേഖലകളിൽ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പറഞ്ഞ വ്യാപകമായ സുന്നത്തിന്റെ അർത്ഥത്തിൽ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുകയും അത് ജീവിച്ച് കാണിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാവുകയും ചെയ്യേണ്ടവരാണ് യഥാർത്ഥ വിശ്വാസി എന്നതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. സൂറത്തുൽ ഫുർഖാൻ, ഇബാദുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ അടിമകൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വിശേഷണം ഖുർആൻ കുറെ ആയത്തുകളിലായി പറഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ള ആയത്തുകളാണ്. അതിലെ എഴുപത്തിനാലാമത്തെ ആയത്തിൽ അത്തരം ആളുകളെ കുറിച്ച് ഖുർആൻ പറയുന്നത്, ആ ആളുകൾ ആരാണ്, അവരുടെ ഒരു ഗുണം, അവർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്കിനി ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും കൺകുളിർമ നൽകുകയും ഞങ്ങളിനി മുത്തഖികൾക്ക് ഇമാമാക്കുകയും ചെയ്യണമേ എന്നാണ്. ഇത് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ആണിനും പെണ്ണിനും പ്രാർത്ഥിക്കാവുന്ന പ്രാർത്ഥനയാണിത്. മിൻ അസ്വാജിന എന്ന് പറഞ്ഞാൽ സൗജ് എന്നത് ഭർത്താവ് എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ഭാര്യക്കും ഭർത്താവിനും രണ്ടിനും ഖുർആനിലും ഹദീസിലും ഉപയോഗിച്ചിട്ടുള്ള സൗജ് എന്ന വാക്കാണ്. അപ്പൊ ഭാര്യയ്ക്ക് പറയാം ഞങ്ങളുടെ ഇണയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഭർത്താവാണ്. ഭർത്താവിന് പറയാം ഞങ്ങളുടെ ഇണകളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഭാര്യയാണ്. അപ്പൊ ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന്, അപ്പൊ ആണിനും പെണ്ണിനും പ്രാർത്ഥിക്കാം വിവാഹിതരായ ആളുകൾക്കൊക്കെ. വദുർരിയാത്തിന, ഞങ്ങളുടെ സന്താനം. സന്താനം എന്ന് പറയുന്നത് ആണും പെണ്ണും ഉൾപ്പെടുന്നതാണ്. ആൺമക്കളെന്നോ പെൺമക്കളെന്നോ വ്യത്യാസമില്ല, രണ്ടും ഉൾപ്പെടുന്ന പദമാണ് സന്താനം എന്നത്. മലയാളത്തിൽ സന്താനം എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ഇവരിൽ നിന്ന് അപ്പൊ എന്താ ഈ കൂട്ടുകുടുംബങ്ങളായി ഈ ആളുകളിൽ നിന്ന് ഞങ്ങൾക്കിനി കൺകുളിർമ നൽകണമേ. കൺകുളിർമ ലഭിക്കുന്നത് എപ്പോഴാണ്? ഭാര്യയ്ക്കും ഭർത്താവിൽ നിന്നും കൺകുളിർമയുണ്ടാകുന്നത് പരസ്പരം സഹകരിച്ച് സന്തോഷിച്ച് സന്തോഷിപ്പിച്ച് തൃപ്തരായി ജീവിക്കുമ്പോഴാണ്. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് അവളിലേക്ക് നോക്കിയാൽ ആ നോട്ടം അല്ലെങ്കിൽ ആ പെണ്ണ് ഭാര്യ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നു. അത് സൗന്ദര്യം മാത്രമല്ല, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൽ സൗന്ദര്യം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. നോക്കിയാൽ സന്തോഷിപ്പിക്കും എന്ന് പറഞ്ഞാൽ അവളുടെ സ്വഭാവം, സംസാരം, പെരുമാറ്റം, വേഷം, സ്നേഹം, അത് കാണുമ്പോൾ തന്നെ ഭർത്താവിന് സന്തോഷമുണ്ടാകുന്നു. അങ്ങനെയുള്ള ഒരു പെണ്ണ് തിരിച്ചങ്ങോട്ടെങ്ങനെ എനിക്കും ഭർത്താവിനെ കണ്ടാൽ ഭാര്യയ്ക്ക് സന്തോഷമുണ്ടാകുന്നു, ഒരു കുളിർമ കിട്ടുന്നു. മനസ്സിലുണ്ടാകുന്ന സന്തോഷത്തിന്റെ പ്രതിഫലനമാണ് കൺകുളിർമ എന്ന് പറയുന്നത്. അല്ലാതെ കണ്ണിന് മാത്രം ഒരു തണുപ്പില്ല. കണ്ണിന് ചൂടാണെന്ന് പറഞ്ഞാൽ മനസ്സി മാനസികമായി വിഷമുണ്ട് എന്നാണ്. കണ്ണിന് തണുപ്പുണ്ട് എന്നാൽ, കണ്ണ് തണുത്തു എന്നാൽ മനസ്സിന് സന്തോഷമുണ്ട് എന്നാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഖുർആൻ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ഭർത്താവില്ലാത്ത സമയത്തായിരുന്നാലും ഉള്ളപ്പോഴായിരുന്നാലും തന്റെ വീടിനെയും മക്കളെയും സമ്പാദ്യത്തെയും സംരക്ഷിച്ച് അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് കീഴൊതുങ്ങി ജീവിക്കുന്ന പെണ്ണ്. ഇത് ഖുർആൻ തന്നെ സൂറത്തുൻ നിസായിലെ മുപ്പത്തിനാലാമത്തെ വചനത്തിൽ ഈ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വസ്വാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടാകുമ്പോൾ അത് രണ്ടുപേർക്കും കൺകുളിർമയാണ്. മക്കൾ കൺകുളിർമയാകുന്നത് മക്കൾ മാതാപിതാക്കൾ പറയുന്നത് മക്കൾ കേൾക്കുക, ചെയ്യരുത് എന്ന് പറഞ്ഞ് വിലക്കിയാൽ അവർ വിട്ടുനിൽക്കുക, അതുപോലെ ഗുണകരമായ കാര്യങ്ങൾക്ക് യോഗ്യരായ മക്കളായി തീരുക. അങ്ങനെയുള്ള സന്താനങ്ങൾ ഉണ്ടാകുമ്പോൾ ബാപ്പക്കും ഉമ്പക്കും കൺകുളിർമയാണ്, മനസ്സിന്റെ സന്തോഷമാണ്, ആ തണുപ്പ് കണ്ണിൽ അനുഭവപ്പെടുന്നു. അതോടൊപ്പം അവസാനമായി ഖുർആൻ പറയുന്നത് വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഭാര്യ താൻ പറയുന്നത് അനുസരിക്കണമെങ്കിൽ, അതുപോലെ തന്നെ ഭർത്താവ് താൻ പറയുന്ന തനിക്ക് തനിക്ക് സന്തോഷം നൽകുന്ന രീതിയിലാകണമെങ്കിൽ, മക്കളിൽ നിന്ന് കൺകുളിർമ കിട്ടണമെങ്കിൽ ആ പ്രാർത്ഥിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ വിശ്വാസികളൊക്കെ പ്രാർത്ഥിക്കേണ്ടതാണിത്. ആ പ്രാർത്ഥിക്കുന്ന ആളുകൾ എന്താകണം? അവസാനം പറയുന്നത് വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ മുത്തഖികൾക്ക് ഇമാമാക്കണമേ. ഇമാം എന്നാൽ മലയാളത്തിൽ നേതാവ് എന്ന് പറയും. നേതാവ് എന്ന് പറഞ്ഞാൽ പ്രസിഡന്റോ സെക്രട്ടറിയോ രാജാവോ ഭരണാധികാരിയോ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ മഹല്ല് സെക്രട്ടറിയോ ഭാരവാഹിയോ, ഇതൊക്കെയാണ് നേതാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഖുർആൻ പറഞ്ഞിട്ടുള്ള ഇമാം എന്ന് പറഞ്ഞാൽ അത് പിൻപറ്റപ്പെടുന്നവൻ എന്നാണ്. വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളിനി മുത്തഖികൾക്ക് ഇമാമാക്കണമേ എന്ന് പറഞ്ഞാൽ മുത്തഖികളായ ആളുകൾ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾ ഞങ്ങളെ മാതൃകയാക്കുന്ന അവസ്ഥയിൽ ഞങ്ങളെ നീ മാറ്റണമേ. അപ്പൊ മുത്തഖികൾക്ക് മുത്തഖികളുടെ ഇമാമാകണം ഞങ്ങൾ എന്ന് പറഞ്ഞാൽ സെക്രട്ടറി പ്രസിഡന്റ് ആകണമെന്നല്ല, അവർക്ക് പിൻപറ്റാവുന്ന മാതൃകായോഗ്യരായ ആളുകളായി ഞങ്ങളെ നീയാക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ മാറുമ്പോൾ നമ്മെ കണ്ട് ആളുകൾ നന്മ സ്വീകരിക്കുന്നു, നമ്മൾ തിന്മ ഒഴിവാക്കുന്നത് കാണുമ്പോൾ ആളുകൾ തിന്മകൾ ഒഴിവാക്കുന്നു. അങ്ങനെയുള്ള ആളുകളായി മാറുമ്പോഴാണ് അതിന്റെ മുന്നേ പറഞ്ഞിട്ടുള്ള ഭാര്യാഭർത്താക്കന്മാരിൽ നിന്നും മക്കളിൽ നിന്നുമുള്ള കൺകുളിർമയുണ്ടാകുന്നത്. അതായത് ചുരുക്കത്തിൽ ഓരോ വിശ്വാസിയും, ഈ പ്രാർത്ഥന നടത്തുന്ന ഓരോ മുഅ്മിനും, അള്ളാഹുവിന്റെ അടിമകളായ മനുഷ്യന്മാർ, അവരെന്തു വേണം? നമ്മൾ മറ്റുള്ള ആളുകൾക്ക് മാതൃകയാകണം. ഭാര്യ ഭർത്താവിന് മാതൃകയാകണം, ഭർത്താവ് ഭാര്യയ്ക്ക് മാതൃകയാകണം, മാതാപിതാക്കൾ മക്കൾക്ക് മാതൃകയാകണം. അങ്ങനെ വരുമ്പോൾ പരസ്പരം സഹകരിക്കുകയും പറഞ്ഞത് കേൾക്കുകയും ചെയ്യുന്ന സന്തോഷകരമായ ഒരവസ്ഥയുണ്ടായിത്തീരും എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യത്തിലും തിന്മകൾ ഒഴിവാക്കുന്ന കാര്യത്തിലും എല്ലാ മേഖലകളിലും, നമസ്കരിക്കുന്നിടത്ത്, ജമാഅത്തിന് പോകുന്നിടത്ത്, സുന്നത്തായ കാര്യങ്ങൾ പാലിക്കുന്നിടത്ത്, പഠിക്കുന്നിടത്ത്, നന്മ കൽപ്പിക്കുന്നിടത്ത്, തിന്മ വിലക്കുന്നിടത്ത്, ദഅവത്തിന്റെ മേഖലകളിൽ പങ്കാളിത്തം വഹിക്കുന്നിടത്ത്, ഖൈറായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ എല്ലാറ്റിലും നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാകണം. അപ്പൊ നോക്കൂ, ഇവിടെ എന്താണ് ഒഴിവാക്കാനുള്ളത്? ഒരു സംഗതിയും ഒഴിവാക്കാനില്ല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, ഞങ്ങളെന്നെ ഇമാമുകളാക്കണം എന്ന് പറഞ്ഞാൽ അത് ഇബാദത്തിന്റെ കാര്യത്തിൽ, ആരാധനാപരമായ കാര്യങ്ങളിൽ, ദഅവത്തിന്റെ കാര്യങ്ങളിൽ, പഠിപ്പിക്കുന്ന കാര്യത്തിൽ, നന്മ കൽപ്പിക്കുന്നതിൽ, തിന്മ വിലക്കുന്നതിൽ, ഇതും ഇതല്ലാത്തതുമായ ഇസ്ലാമിന്റെ ദീനിന്റെ ശരീഅത്തിൽപ്പെട്ട ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിലൊക്കെ ഞങ്ങളിനി മാതൃകയാക്കണമേ എന്നാണ്. എന്നിട്ട് ചില പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, ഈ കാലഘട്ടത്തിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിലക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ ആളുകളോട് ഇപ്പൊ ബാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും എന്താണ് അങ്ങനെ ചെയ്തത്, എന്താ ഇങ്ങനെ ചെയ്യാത്തത് എന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാൾ ചോദിച്ചാൽ അവർ നമ്മളോട് ചോദിച്ചിട്ടില്ലെങ്കിലും അവരുടെ മനസ്സിലുണ്ടാവും, ഇയാൾ എന്താ അപ്പൊ അങ്ങനെ പറയാൻ കാരണം, അയാൾ ഇങ്ങനെ പറയുന്നു, അയാൾ നമ്മളോട് പറഞ്ഞത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം അയാൾ ചെയ്യുന്നു എന്ന് അയാളുടെ മനസ്സിൽ ചോദിക്കും. പ്രത്യേകിച്ച് ദഅവത്ത് നടത്തുന്ന ആളുകളെ കുറിച്ച് ഇയാൾ പറയാനേ പറ്റുള്ളൂ, പ്രസംഗിക്കാനേ പറ്റുള്ളൂ, ഒത്തുപടുത്താനേ പറ്റുള്ളൂ, അയാളുടെ കുടുംബത്തിലോ ജീവിതത്തിലോ ഇല്ല എന്ന് ആളുകൾ ചോദിക്കാനുള്ള കാരണം എന്താ? പറയുന്നു, വിലക്കുന്നു, പക്ഷെ അയാൾ മാതൃകയാവുന്നില്ല. അത് ആരായിരുന്നാലും ശരി, മക്കള് നമ്മൾ പറയുന്നത് മക്കൾ കേൾക്കുന്നില്ല എന്ന് നമ്മൾ പറയും, ഭാര്യ ഞാൻ പറയുന്നത് അനുസരിക്കില്ല എന്ന് പറയും. എന്തുകൊണ്ടാ? പറയുന്ന നമ്മൾ മാതൃകയാകുന്നില്ല. പള്ളിയിൽ പോകാത്ത, ജമാഅത്തിൽ പങ്കെടുക്കാത്ത, ഇസ്ലാമികമായ കാര്യങ്ങളിൽ കാര്യബോധമില്ലാത്ത രക്ഷിതാക്കൾ മക്കളോട് ദീൻ പഠിപ്പിച്ചാൽ മക്കൾ കേൾക്കുമോ? ഇല്ല. കാരണം എന്താ? വജഅൽനാലിൽ മുത്തഖീന ഇമാമ. ഓരോന്നും വിശദീകരിക്കേണ്ടതില്ല. ഏത് കാര്യങ്ങൾ പരിശോധിച്ചാലും നല്ല സംസാരം, നല്ല പെരുമാറ്റം, സ്നേഹിക്കൽ, സ്നേഹി സ്നേഹം മനസ്സിൽ മാത്രമല്ല സ്നേഹം പ്രകടിപ്പിക്കൽ, ഇതൊക്കെ പ്രത്യേകിച്ചൊരു കുടുംബത്തിലായിരുന്നാലും സമൂഹത്തിലായിരുന്നാലും എവിടെയാണെങ്കിലും അത് ഉൾക്കൊള്ളാനും പ്രകടിപ്പിച്ച് മാതൃകയാകാനും നമ്മൾ തയ്യാറായി. മക്കൾക്ക് ബാപ്പയും ഉമ്മയും മാതൃകയാകുമ്പോൾ, അതുപോലെ തന്നെ ഭാര്യയ്ക്കും മക്കൾക്കും ഭർത്താവ് മാതൃകയാകുമ്പോൾ, ഇങ്ങനെ ആയിത്തീരുമ്പോഴാണ് ഈ പ്രാർത്ഥനക്ക് അർത്ഥമുണ്ടാകുന്നത്. പറഞ്ഞതിന്റെ ചുരുക്കം, നമ്മൾ ഓരോരുത്തരും മറ്റുള്ള എല്ലാ ആളുകൾക്കും മാതൃകയായി തീരണം എന്നതാണ്. ആ മാതൃകയാകണമെങ്കിൽ നേരത്തെ പറഞ്ഞ അർത്ഥത്തിൽ വിശാലമായ തലത്തിൽ ഇസ്ലാമിക ശരീഅത്തിന്റെ നടപടിക്രമങ്ങൾ എന്ന സുന്നത്ത് പാലിച്ചുകൊണ്ട് അത് സ്വീകരിച്ച് പ്രാവർത്തികമാക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ കൺകുളിർമ ലഭിക്കുകയുള്ളൂ എന്നതാണ്. സൂറത്തുൽ അംബിയ, അധ്യായത്തിന്റെ പേര് തന്നെ അംബിയ, പ്രവാചകന്മാരെന്നാണ്. അതിൽ ഒരുപാട് പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ എഴുപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നത് കാണാം. വജഅൽനാഹും അഇമ്മത്തൻ, അമ്പിയാക്കളെ നാം ഇമാമുമാരാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പ്രസിഡന്റാക്കിയെന്നാണോ, സെക്രട്ടറി ആക്കിയെന്നാണോ, ഭരണാധികാരിയാക്കിയെന്നാണോ, രാജാവാക്കിയെന്നാണോ? അല്ല. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഭരണം കിട്ടിയ ഏതാനും പേരുകൾ മാത്രമേ ഉള്ളൂ. ആ ബാക്കി ഒട്ടുമുക്കാലാളുകളും വിരലിൽ പോലും എണ്ണാനില്ലാത്ത അല്ലെങ്കിൽ ഒരു വിരലിലെണ്ണാകുന്ന ആളുകൾ മാത്രമാണ് ഭരണം കിട്ടിയത്. ബാക്കിയൊന്നും ഭരണം കിട്ടിയ നേതാവായവരല്ല. പക്ഷെ എല്ലാ അമ്പിയാക്കളെയും നാം അയിമ്മത്താക്കിയിട്ടുണ്ട്, നേതാക്കന്മാരാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണ് അയിമ്മത്താക്കിയത്? തൊട്ടടുത്ത വചനം അഥവാ ആ പദത്തിന്റെ ബാക്കി യഹ്ദൂന ബി അംരിന, നമ്മുടെ അമ്ര അനുസരിച്ച്, നമ്മുടെ കൽപ്പന അല്ലെങ്കിൽ നിർദ്ദേശം, നമ്മുടെ തീരുമാനമനുസരിച്ച് അവർ വഴി കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ ആരാണ് ഇമാം? സ്വയം വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും അത് പ്രവർത്തന പദത്തിൽ കൊണ്ടുവന്നുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായി അവർക്ക് ഇതാണ് ശരിയായ വഴി എന്ന് കാണിച്ചു കൊടുക്കുന്ന ഇമാമുമാരാക്കിയിരിക്കുന്നു. അപ്പൊ എന്താ, പ്രവാചകന്മാരുടെ ജീവിതം കണ്ട് മറ്റുള്ള ആളുകൾ ആ സന്മാർഗത്തിലേക്ക് വരുന്നു. പ്രസംഗത്തെക്കാൾ, എഴുത്തിനേക്കാൾ, വയല് പറയുന്നതിനേക്കാൾ ഏറ്റവും വലിയ ദഅവത്ത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് എന്താണ്? ഒരാൾ ഒരു ദഅവത്ത്, ഒരു തൊള്ളോണ്ട് ഒരു പ്രസംഗവും നടത്തണ്ട, ഒരു ലേഖനവും എഴുതേണ്ടതില്ല, ഒരു പ്രസംഗവും നടത്തേണ്ടതില്ല. പക്ഷെ ഏറ്റവും വലിയ ദഅവത്ത് എന്താ? നമ്മളുടെ ജീവിതമാണ് ദഅവത്ത്. ഒന്നും പറയാതെ ഒരാളെ കണ്ട്, നമ്മൾ ഇന്ത്യയിൽ തന്നെ ഇസ്ലാം കടന്നു വന്ന, കേരളത്തിൽ ഇസ്ലാം കടന്നു വന്ന ചരിത്രം പറയുമ്പോ പലരും രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ്. എന്താണ്? ഇവിടേക്ക് കടന്നു വന്ന ഏതോ നാട്ടിൽ നിന്ന് വന്ന അറബികളായ കച്ചവടക്കാരുടെ നല്ല സ്വഭാവങ്ങൾ കണ്ടുകൊണ്ടാണ് ഇവർ യോഗ്യരാണ്. അറബി അറിയില്ല, ഭാഷ അറിയില്ല, അവർക്ക് ഇങ്ങോട്ട് പറഞ്ഞാൽ തീരില്ല, ബല അങ്ങോട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ ഈ ആളുകളുടെ ജീവിതം സുന്നത്ത് നടപ്പിലാക്കുക, ഇസ്ലാമിക ശരീഅത്ത് ഉൾക്കൊണ്ട് ജീവിക്കുക എന്ന ദഅവത്തിന്റെ മാതൃകയാകുന്ന രൂപങ്ങൾ, മനുഷ്യരൂപങ്ങളെ കണ്ടുകൊണ്ടാണ് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അത് ഇവിടെ നിന്നല്ല, ഏത് സ്ഥലത്തും വയലിനേക്കാളും പ്രസംഗത്തെക്കാളും മറ്റുള്ളവർക്ക് മാതൃകയായി സ്വീകരിക്കുന്നത് ഈ മനുഷ്യൻ എങ്ങനെയുണ്ട് എന്നതാണ്. അയാളുടെ വിശ്വാസം എന്താണ്, അയാളുടെ പ്രവർത്തനം എന്താണ്, അയാളുടെ രീതി എന്താണ്. അപ്പൊ ഏറ്റവും വലിയ ദഅവത്താണ് നമ്മുടെ പ്രവർത്തനത്തെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത്. അതാണ് ഈ ആയത്തിലും യഹ്ദൂന ബി അംരിന. മറ്റേ ദഅവത്തല്ല എന്നല്ല, പറയുക, ഉപദേശിക്കുക, ലേഖനം എഴുതുക, പ്രസംഗിക്കുക, ഇതൊക്കെ ദഅവത്താണ്. അതിനേക്കാൾ ആളുകളെ ആകർഷിക്കുക, മനുഷ്യൻ മാതൃകായോഗ്യരായി തീരുക എന്നതാണ്. ബനു ഇസ്രായേലിനെ കുറിച്ച് സൂറത്തു സജ്ദയിലെ ഇരുപത്തിനാലാം ആയത്തി ഇരുപത്തിനാലാമത്തെ ആയത്തിൽ വജഅൽനാ മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബി അംരിന ലമ്മാ സബറു വകാനു ബി ആയാതിന യൂഖിനൂൻ. ഈ സൂറത്ത് പലപ്പോഴും വെള്ളിയാഴ്ച നമ്മൾ കേൾക്കുന്ന സൂറത്താണ് സുബഹിൽ. വജഅൽനാ മിൻഹും അഇമ്മത്തൻ, ബനു ഇസ്രായേലിൽ നിന്ന് നാം ഇമാമുമാരെ നിശ്ചയിച്ചിരിക്കുന്നു. ഇവിടെ പ്രവാചകന്മാരെ ഇമാമാക്കി എന്നല്ല പറയുന്നത്, ബനു ഇസ്രായേലിൽ നിന്ന് നാം ഇമാമുമാരെ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ ഇമാമുമാരാരാ? പ്രവാചകന്മാരാണ്. കാരണം പ്രവാചകന്മാരെ അള്ളാഹു അയിമത്താക്കിയിട്ടുണ്ട്. ഒരുപാട് പ്രവാചകന്മാർ വന്ന ഒരു വിഭാഗമാണ് ബനു ഇസ്രായേലർ, ഇസ്രായേലിന്റെ മക്കൾ, യാക്കൂബിന്റെ മക്കൾ. അവിടെയും ഖുർആൻ പറയുന്നു യഹ്ദൂന ബി അംരിന, നമ്മുടെ കൽപ്പനയനുസരിച്ച് അവർ ആളുകളെ വഴി കാണിച്ചു കൊടുക്കുന്നു. ഇതാണ് ശരി എന്ന് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുക. ലമ്മാ സബറു, എന്തുകൊണ്ടത് സാധിച്ചു? ലമ്മാ സബറു, അവർ ക്ഷമ പാലിച്ചതുകൊണ്ട്. ആളുകൾക്ക് നമ്മൾ മാതൃകയാകണമെങ്കിൽ അള്ളാഹുവിനനുസരിക്കണം. അള്ളാഹുവിനനുസരിക്കണമെങ്കിൽ അനുസരിക്കുന്ന കാര്യത്തിൽ ക്ഷമയുണ്ടാകണം. തിന്മ നമ്മൾ ഒഴിവാക്കണം. തിന്മ ഒഴിവാക്കുന്ന കാര്യത്തിലും ക്ഷമയുണ്ടാകണം. ക്ഷമയില്ലെങ്കിൽ തിന്മ ഒഴിവാക്കാൻ കഴിയില്ല. ഈ നന്മ പാലിച്ചുകൊണ്ടും തിന്മ ഒഴിവാക്കിക്കൊണ്ടും ജീവിക്കണമെങ്കിൽ, അതിലേക്ക് ആളുകളെ ക്ഷണിച്ച് മാതൃകയാകുകയായി ജീവിക്കണമെങ്കിൽ ആളുകളിൽ നിന്നുള്ള എതിർപ്പുണ്ടാകും, പരിഹാസമുണ്ടാകും, അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അങ്ങനെ അള്ളാഹുവിന്റെ ഖദറിന്റെ വിഷയത്തിൽ ഉണ്ടാകുന്ന ക്ഷമ. ക്ഷമയെ പണ്ഡിതന്മാർ പൊതുവെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഈ മൂന്നും ഇവിടെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം.
അപ്പോ ഒരാൾ മാതൃകായോഗ്യനായി ജീവിക്കുമ്പോൾ മൂന്ന് തലങ്ങളിൽ അവൻ ക്ഷമ അവലംബിക്കേണ്ടതുണ്ട്. അങ്ങനെ ക്ഷമ അവലംബിച്ചാലേ അവന് മാതൃകായോഗ്യനായ ആളാവാൻ സാധിക്കുകയുള്ളൂ. പിന്നെയോ വകാനു ബി ആയാത്തിന യൂഖിനൂൻ, അവർ നമ്മുടെ ആയാത്തുകളിൽ ഉറച്ച ബോധ്യമുള്ളവരായിരുന്നു, ഉറച്ച വിശ്വാസമുള്ളവരായിരുന്നു. രണ്ടാമത്തെ ഗുണം അള്ളാഹു അവരെ കുറിച്ച് പറഞ്ഞത് അതാണ്. ഒന്ന്, ക്ഷമിക്കുക. രണ്ട്, ഉറച്ച വിശ്വാസം ഉള്ളവരാവുക. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് Sheikh Muhammad bin Salih al Uthaymeen പറഞ്ഞത് കാണാൻ സാധിക്കും. ഇത് വലിയ ഒരു നുക്തയാണ്. ഇസ്ലാമിലെ പണ്ഡിതന്മാർ പറയുന്ന പോയിന്റുകൾ, അടിസ്ഥാന തത്വങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഉറച്ച വിശ്വാസമുള്ളവരാവുക എന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്, മറ്റു പല പണ്ഡിതന്മാർ വിശദീകരിച്ചത്, യഖീനോടുകൂടി അല്ലെങ്കിൽ ഉറച്ച വിശ്വാസമുള്ളവരാവുക എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉണ്ട്, ദീൻ സത്യമാണ്, ഖുർആൻ അള്ളാഹുവിന്റേതാണ്, മുഹമ്മദ് നബി പ്രവാചകനാണ് എന്നത് മാത്രമല്ല, അതിനപ്പുറത്ത് അള്ളാഹുവിനെയും പ്രവാചകനെയും അനുസരിക്കുകയും ഖുർആനും സുന്നത്തും പാലിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാ? ഇത് ശരിയാണ് എന്നതോടൊപ്പം ഈ ചെയ്യുന്ന ഉൾക്കൊള്ളുന്ന വിശ്വാസത്തിനും വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കുന്ന കാര്യത്തിനും നാളെ പരലോകമെന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ആ പരലോകത്ത് ഞാൻ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക്, നന്മകൾക്ക് പ്രതിഫലം ലഭിക്കുകയും തിന്മകൾ ഒഴിവാക്കിയാൽ അതിനും പ്രതിഫലം കിട്ടുകയും ഇത് പാലിക്കാതെ പോയാൽ അതിന് ശിക്ഷ കിട്ടുകയും ചെയ്യും എന്ന ഉറച്ച വിശ്വാസം. ഷെയ്ഖ് ഉസൈമീൻ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ച് ഞാൻ ചെയ്യുന്നു എന്നത് മാത്രമല്ല യഖീൻ. എന്നിട്ട് അദ്ദേഹം പറയാൻ, നമ്മളിൽ പലരും നമസ്കരിക്കുന്നവരാണ്, നോമ്പ് നിൽക്കുന്നവരാണ്, സദഖ ചെയ്യുന്നവരാണ്, ഇങ്ങനത്തെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേ നമ്മുടെ മനസ്സിൽ ഒരു തോന്നൽ മാത്രമേ ഉള്ളൂ, എന്താ? ഇതൊക്കെ അള്ളാഹു പറഞ്ഞതുകൊണ്ട് കൽപ്പിച്ചതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, ഇല്ലെങ്കിൽ ചെയ്യേണ്ടിയില്ല. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പന പാലിച്ചുകൊണ്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ റസൂല് പഠിപ്പിച്ചതനുസരിച്ച് ചെയ്യുകയാണ് എന്ന ഒരു കാര്യമല്ലാതെ ഇത് ചെയ്താൽ അള്ളാഹു പറഞ്ഞിട്ടുള്ള ഇന്നന്ന പ്രതിഫലങ്ങൾ എനിക്ക് കിട്ടാനുണ്ട് എന്ന പ്രതീക്ഷയോ, അത് ചെയ്തിട്ടില്ലെങ്കിൽ നാളെ പരലോകത്ത് ശിക്ഷ കിട്ടുമെന്ന പേടിയോ, ഈ രക്ഷാശിക്ഷകളിലുള്ള ഉറച്ച ബോധ്യം നമ്മളിൽ പലർക്കുമില്ല. ഇതൊരു വാസ്തവല്ലേ? നമ്മൾ നമ്മെക്കുറിച്ചൊന്ന് വിലയിരുത്തി നോക്കൂ. അള്ളാഹുവിന്റെ കൽപ്പന പാലിക്കുന്നതിനപ്പുറം ഇഹ്തിസാബ്, പ്രതിഫലേച്ഛ. പ്രതിഫലേച്ഛ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപാട് ആയത്തുകളും ഹദീസുകളും വിഷയത്തിൽ കാണാം. അതുപോലെ തന്നെയാണ് ഖൗഫ്, ശിക്ഷയെ പേടിക്കുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടും ശിക്ഷയെ പേടിച്ചുകൊണ്ടും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആത്മാർത്ഥമായ മറ്റൊന്നുമില്ലാത്ത അള്ളാഹുവിന് വേണ്ടി മാത്രമുള്ള പ്രവർത്തനമായി തീരുന്നു. അപ്പൊ ഒരാളുടെ പ്രവർത്തനം ശുദ്ധമാകണമെങ്കിൽ ഈ അടിയുറച്ച പ്രതിഫലത്തിലും ശിക്ഷയിലുമുള്ള വിശ്വാസവും പ്രതീക്ഷയും പേടിയോടും കൂടി നിർവഹിക്കണം. ഇത് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞത് കാണാം, ബിസ്സബ്രി വൽ യഖീൻ, ക്ഷമയും ഇപ്പറഞ്ഞ പ്രതിഫലത്തെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചുമുള്ള ഉറച്ച ബോധ്യവും കൊണ്ട് മാത്രമേ തുനാലു അൽ ഇമാമത്തു ഫിദ്ദീൻ, മതത്തിൽ ഇമാമത്ത് ലഭിക്കുകയുള്ളൂ. അപ്പൊ മതത്തിൽ ഒരാൾക്ക് മാതൃകയാകാൻ സാധിക്കണമെങ്കിൽ അയാൾക്ക് ഈ സ്വബർ, ക്ഷമയുണ്ടാകണം. ഇപ്പറഞ്ഞ യഖീൻ, പ്രതിഫലത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും ശിക്ഷയെക്കുറിച്ച പേടിയും അതിലുള്ള ഉറച്ച വിശ്വാസവും ഉണ്ടായെങ്കിലേ ഒരാൾക്ക് മാതൃകായോഗ്യനാകാൻ സാധിക്കുകയുള്ളൂ. ഈ നിലക്ക് ഈ ആയത്തുകളെ ഉൾക്കൊള്ളുവാനും അങ്ങനെ വളരുവാനും അങ്ങനെ നബി പഠിപ്പിച്ചതും അള്ളാഹു പഠിപ്പിച്ചതുമായ ഇസ്ലാമിലെ എല്ലാ കാര്യങ്ങളിലും മാതൃകയായി നമ്മൾ വളരുന്നുവെങ്കിൽ, നമ്മൾ ഇമാമാകുന്നുവെങ്കിൽ നമുക്ക് കൺകുളിർമയുണ്ടാകും. ഇത് ഒരാൾക്ക് മാത്രമല്ല, കുടുംബനാഥന്മാർക്ക് മാത്രമല്ല, എല്ലാവരെ സംബന്ധിച്ചിടത്തോളം. ഇനി കുടുംബവുമില്ല, ഭാര്യയും മക്കളൊന്നും ഇല്ലാത്ത ഒരാളാണ് എനിക്ക്, എങ്കിലും ഈ പ്രാർത്ഥന എന്താകണം? നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാകണം. നമ്മ ഒരു മഹലിൽ താമസിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അതിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ മഹലിലെ മറ്റുള്ള ആളുകൾക്ക് മാതൃകയാകണം. ഞാൻ ഇസ്ലാഹിയാണ്, മുജാഹിദാണ്, അല്ലെങ്കിൽ സലഫിയാണ് എന്ന് പറയുന്ന ആളുകളും അവരുടെ വീടുകളും അവരുടെ വീടുകളിൽ നടക്കുന്ന ആഘോഷങ്ങളാകട്ടെ, വിവാഹമാകട്ടെ, മറ്റേത് കാര്യങ്ങളാകട്ടെ, അത്തരം കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാകണം. അങ്ങനെ മൊത്തത്തിൽ മാതൃകയാകുമ്പോൾ ആ മാതൃക അങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് പ്രചരിച്ച് ഈ ഈ ദഅവത്ത് വ്യാപിക്കുകയും ഇവിടെ ഇസ്ലാമിന് വിജയമുണ്ടാവുകയും മുസ്ലിങ്ങൾക്ക് വർധനവുണ്ടാവുകയും ചെയ്യും. ഈ പറഞ്ഞ മാതൃകയും മാതൃകക്ക് കിട്ടുന്ന പ്രതിഫലവും ചെയ്തതിന് മാത്രമല്ല കൂലി, അതാര് കണ്ട് പിൻപറ്റുന്നുവോ സമാനമായ പ്രതിഫലം ലഭിക്കും എന്നത് സുദീർഘമായ ഒരു ഹദീസിൽ നമുക്ക് കാണാം. ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. ഹദീസിന്റെ ആശയം ഇതാണ്: ഒരു പകലിന്റെ തുടക്ക സമയത്ത്, അതായത് രാവിലെ ഉച്ചയാകുന്നതിന് മുമ്പ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലായിരുന്നു. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ വന്നു. ആ ആളുകൾ ഉറാത്തുൻ, നഗ്നന്മാരാണ്. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി വസ്ത്രം ധരിക്കാൻ, ഔറത്ത് മറക്കാനുള്ള വസ്ത്രമില്ലാത്ത ദരിദ്രന്മാരായ ആളുകൾ. ഒന്ന് രണ്ടും അല്ല, ഒരു ഒരു കൂട്ടം. മുജ്താബിൻ നിമാരി, എന്താണ്? ആടിന്റെ രോമം കൊണ്ടുണ്ടാക്കിയ എന്താണ് പരിക്കൻ വസ്ത്രം, വരകളുള്ള ഒരു തരം യമനി വസ്ത്രമാണ്. അത്തരം വസ്ത്രങ്ങൾ തലയിലിടാൻ വേണ്ടി ഇങ്ങനെ ഓട്ടയാക്കി ഇങ്ങനെ താഴ്ത്തിയിട്ടിരിക്കുന്നു. ഇതാണ് അവരുടെ വസ്ത്രം. അതിന് വിശദീകരണമായി ചില ആളുകൾ പറഞ്ഞ പറഞ്ഞത് കാണാം, വെളിവായി പോകാതിരിക്കാൻ വേണ്ടി കാൽമുട്ടിനടുക്കല്ല വസ്ത്രത്തിന്റെ അറ്റം കെട്ടിയിട്ടിരിക്കുന്നു. ഇതേ ഉടുക്കാനുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ മൂടുന്ന ഒരു വസ്ത്രം ധരിച്ചിട്ടുണ്ട്. അതല്ലാതെ ഒന്നും ധരിക്കാനില്ലാത്ത ഔറത്ത് വെളിവാകുന്ന അവസ്ഥയിൽ ചില ആളുകൾ വന്നു. എന്നാൽ അവർ ആയുധമേന്തിയിട്ടുണ്ട്, വാളേന്തിയിട്ടുണ്ട്. എന്തിനാണ് വാള്? അത് നബിയെങ്ങാനും ജിഹാദിന് കൽപ്പിച്ചാൽ ഈ പട്ടിണിയുമായി ഈ ഒറ്റത്തുണി കഷ്ണവുമായി ഞങ്ങൾ ജിഹാദിന് പോകാൻ തയ്യാറാണ് എന്ന നിലക്ക് വാളുമേന്തി വന്ന ആളുകളാണ്. ഇവരിൽ ഭൂരിഭാഗവും അല്ല മുഴുവനും മുളർ ഗോത്രക്കാരാണ്. മുളർ ഗോത്രക്കാർ എന്നാൽ നമ്മളിവിടെ പറയുന്ന ഏതെങ്കിലും കീഴ്ജാതി, താഴ്ന്ന ജാതി എന്ന് പറയുന്ന ആളല്ല, പിന്നോക്ക വിഭാഗക്കാരനല്ല. അറബികളിലെ പ്രമുഖ ഗോത്രങ്ങളിൽപ്പെട്ട ഒരു ഗോത്രമാണ് മുളർ. ആ ഗോത്രങ്ങളിൽപ്പെട്ട ആളുകളാകുന്നു അവർ മുഴുവൻ. അപ്പൊ വലിയ തറവാടുള്ള കുടുംബത്തിൽ അറബി ഗോത്രത്തിൽ ജനിച്ച ഇങ്ങനെയുള്ള ദരിദ്രന്മാരായ ചില ആളുകൾ വന്നു. ഇവരെ കണ്ടപ്പോഴേ, ദാരിദ്ര്യം കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം വിവർണമായി. ഇത്രയും സാധുക്കളായ മനുഷ്യന്മാരോ, ഒരു ഔറത്ത് മടക്കാനുള്ള തുണിയൊടുക്കാനില്ലാത്ത ഈ മനുഷ്യന്മാർ. അങ്ങനെ നബിയുടെ ദുഃഖം കൊണ്ട് മുഖം വിവർണമാവുകയും പ്രവാചകൻ തന്റെ വീടിന്റെ റൂമിന്റെ അകത്തേക്ക്, ആയിഷാബിയുടെ റൂമിലേക്ക്, വീട്ടിലേക്ക് കടന്നുപോയി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നു. എന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ബാങ്ക് കൊടുത്തു, ഇഖാമത്ത് കൊടുത്തു, നമസ്കരിച്ചു. നമസ്കാര ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖുതുബ നടത്തി. ഇവരെ കണ്ടതിന്റെ പേരിലുള്ള ഖുതുബയാണ്. എന്താണ് ഖുതുബയിലുള്ളത്? സാധാരണ എല്ലാ ഖുതുബയിലും മിക്ക പ്രസംഗങ്ങളിലും നമ്മൾ കേൾക്കുന്ന യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ എന്ന് തുടങ്ങുന്ന അള്ളാഹു മനുഷ്യനെ ഒരേ ആത്മാവിൽ നിന്ന് ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചിരിക്കുന്നു. പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, അവരെ നാം വ്യാപിച്ചിരിക്കുന്നു. നിങ്ങൾ ഏതൊരുത്തനെ കൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുവോ ആ അള്ളാഹുവിനെയും രക്തബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക, അള്ളാഹു നിങ്ങളെ നിരീക്ഷിക്കുന്നവനാകുന്നു എന്ന ആയത്തും, അതേപോലെ സൂറത്തുൽ ഹസറിന്റെ ആ പതിനെട്ടാമത്തെ ആയത്ത്, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ ആലോചിക്കണം, അള്ളാഹു നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ സസൂക്ഷ്മം അറിയുന്നവനാകുന്നു അള്ളാഹു എന്ന ആയത്തോതിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരുത്തനതാ തന്റെ ദീനാറിൽ നിന്ന് ഒരു ദീനാർ വല്ലതും ചെലവാക്കുന്നു, ഒരുത്തൻ അവന്റെ ദിർഹം സ്വർണ്ണ നാണയം വെള്ളി നാണയം കൊടുക്കുന്നു, ഒരു വസ്ത്രത്തിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നു, അല്ലെങ്കിൽ അവന്റെ ഗോതമ്പിൽ നിന്ന് കാരക്കയിൽ നിന്ന് ഒരു സായ കൊണ്ടുവന്നിരിക്കുന്നു, അല്ല ഒരു കീറ് കാരക്കയെങ്കിലും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താണോ ഉള്ളത് ഉള്ളതനുസരിച്ച് ധർമ്മം ചെയ്യാനുള്ള ഒരു ഉപദേശവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി. ഈ ഘട്ടത്തിൽ ഇത് കേട്ട സദസ്സിലുണ്ടായിരുന്ന മുഹാജിറുകളും അൻസാരികൾപ്പെട്ട ഒരാൾ ആദ്യം രംഗത്ത് വന്നു. ഇവിടെ എന്താണ് നന്മക്ക് മാതൃകയാവുക എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സാധുക്കളെ സഹായിക്കുക എന്ന വിഷയത്തിൽ മാതൃകയായ ഒരാളുടെ സംഭവം പറയാൻ. അയാൾ വീട്ടിൽ നിന്ന് ഒരു പണക്കിഴിയുമായി വന്നു. ആ പണക്കിഴി അയാൾക്ക് എടുക്കാൻ കഴിയുന്നില്ല. അയാളുടെ കൈ ഇങ്ങനെ തൂങ്ങി കുഴഞ്ഞു പോകുന്നു. അതിന് മാത്രം ആ പണക്കിഴിക്ക് വെയിറ്റുണ്ട്. ഒരുപക്ഷെ അയാളുടെ വീട്ടിലെ മുഴുവൻ സമ്പാദ്യമായിരിക്കാം അത്. അതങ്ങനെ തന്നെ ആ കിഴി തന്നെ കൊണ്ടുവന്നു. ഇയാൾ ഈ കൊണ്ടുവന്നത് കണ്ട് തതാബഅന്നാസ്, ആളുകൾ തുടരെ തുടരെ വരാൻ തുടങ്ങി. ഒരാൾ കൊണ്ടുവന്നപ്പോ അത് കണ്ടിട്ട് വേറുള്ള ആൾ, ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്തു? പലരും പലതും കൊണ്ടുവന്നു. പൈസ ഉണ്ട്, ഭക്ഷണമുണ്ട്, കാരക്കയുണ്ട്. അങ്ങനെ ജാബിർ റളിയല്ലാഹു പറയാൻ, പള്ളിയിൽ ഞാൻ രണ്ട് കൂമ്പാരം കണ്ടു. ഇവിടെ മദീനത്തെ പള്ളി, പ്രവാചക പള്ളിയിൽ രണ്ട് കൂമ, കൂമ എന്ന് പറഞ്ഞാൽ കൂമ്പാരം എന്നാണ്. രണ്ട് കൂമ്പാരം കണ്ടു. ഒന്ന് നാണയത്തിന്റെ കൂമ്പാരമാണ്, ദിർഹമും ദീനാറൊക്കെ കൊണ്ടുവന്നത്. മറ്റേ കൂമ്പാരമോ അത് ഭക്ഷണവും വസ്ത്രവുമാണ്. ഇങ്ങനെ രണ്ട് കൂമ്പാരങ്ങൾ പ്രവാചകന്റെ പള്ളിയിൽ ഞാൻ കണ്ടു. അതിനുശേഷം പ്രവാചകനെ ഞാൻ കണ്ടു. പ്രവാചകന്റെ മുഖം യതഹല്ലലു കഅന്നഹു മദ്ഹബ, നബിയുടെ മുഖം യതഹല്ലൽ സന്തോഷപൂരിതമായിരിക്കുന്നു. കഅന്നഹു മദ്ഹബ, ചില ആളുകൾ അതിന് സ്വർണം പൂശിയതുപോലെ എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന മുഖം, നേരത്തെ ദുഃഖം കൊണ്ട് വിവർണമായ മുഖം. ഈ നബിയുടെ ഉപദേശവും ഈ സഹാബി കൊണ്ടുവന്ന പണക്കിഴിയും മാതൃകയാക്കി കൂമ്പ രണ്ട് കൂമ്പാരങ്ങൾ സൃഷ്ടിച്ച ആളുകളെ ആ സഹായവും പ്രവർത്തനവും കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം സന്തോഷം കൊണ്ട് പ്രകാശിച്ചു. എന്നിട്ട് നബി പറഞ്ഞു, അതാണ് നമ്മുടെ വിഷയമായി ബന്ധം, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ, ആരെങ്കിലും ഇസ്ലാമിൽ ഒരു നല്ല ചര്യ മാതൃകയാക്കിയാൽ ഫലഹു അജ്റുഹാ, ആ മാതൃകയാക്കിയ ആ പ്രവർത്തനത്തിന്റെ കൂലി അവനുണ്ട്. പിന്നെയോ വ അജ്റു മൻ അമില ബിഹാ മിൻ ബഅദിഹി, ഇയാൾ കാണിച്ചു കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ മാതൃക കാണിച്ചതിന് ശേഷം തുടക്കം കുറിച്ചതിന് ശേഷം അതിനെ അത് കണ്ട് പിന്നെ ആരൊക്കെ പ്രവർത്തിച്ചുവോ അവരുടെയും കൂലി ഇയാൾക്കുണ്ട്. എന്ന് പറഞ്ഞാൽ ഓല കൂലിയൊക്കെ ഇയാൾ കൊടുക്കുകയാണോ? അല്ല. മിൻ ഗൈരി അൻ മിൻ ഉജൂരിഹിം ശൈഉൻ, ചെയ്ത ആളുകളുടെ കൂലിയിൽ നിന്ന് ഒട്ടും കുറയാതെ ഓൽക്കോലെ കൂലി കിട്ടും, ഇയാൾക്ക് ഇയാൾ ചെയ്തതിന്റെ കൂലിയും കിട്ടും. അതിന് പുറമെ ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് ആരൊക്കെ പ്രവർത്തിച്ചുവോ അവർക്ക് കിട്ടുന്നത് പോലെ സമാനമായ ഒരു കൂലി ഈ ആദ്യം ചെയ്ത ആൾക്കും കിട്ടും. അപ്പൊ നോക്കി, ഈ പള്ളിയിൽ രണ്ട് കൂമ്പാരങ്ങൾ, ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും കൂമ്പാരം സൃഷ്ടിച്ചവരും ഈ നാണയങ്ങൾ കൊണ്ടുവന്നവരും ആരെ കണ്ടിട്ടാ തുടങ്ങിയത്? ഈ ആദ്യം പണക്കിഴി കൊണ്ടുവന്ന അൻസാരിയെ കണ്ടു തുടങ്ങിയതാണ്. അതുദ്ദേശിച്ചുകൊണ്ടാണ് നബി പറയുന്നത്, ആരാണോ ഒരു നല്ല മാതൃക, ഇസ്ലാമിൽ നല്ല ഒരു ചര്യ ഒരാൾ നടപ്പിലാക്കിയാൽ ആ ചെയ്തതിന്റെ കൂലിയും അയാൾക്കുണ്ട്, അത് കണ്ട് ആര് ചെയ്തുവോ അവരുടെ പ്രവർത്തനത്തിന് കിട്ടുന്ന കൂലിക്ക് സമാനമായതുകൂടി ഇയാൾക്ക് കിട്ടുന്നു. കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഇതിൽ നിന്ന് നേരത്തെ പറഞ്ഞു വെച്ച കാര്യവും ഇതും കൂടി കൂട്ടി വായിക്കുക. നമ്മൾ ആളുകൾക്ക് മാതൃകയാവുകയും നമ്മൾ ചെയ്യുന്നത് കണ്ട് വേറുള്ള ആളുകൾ അത് നന്മ സ്വീകരിക്കുന്ന കാര്യത്തിലും തിന്മ ഒഴിവാക്കുന്ന വിഷയത്തിലും ബിദ്അത്ത് ഒഴിവാക്കുന്ന വിഷയത്തിലും എന്തുമാകട്ടെ, മതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ നമ്മൾ മാതൃകയാകുന്നുവെങ്കിൽ നമ്മെ കണ്ട് ആര് പ്രവർത്തിക്കുന്നുവോ അവർക്ക് കിട്ടുന്നത് പോലുള്ള കൂലി ആ അൻസാരിക്ക് മാത്രമല്ല, ഇത് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ആര് ചെയ്താലും കിട്ടും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇത് മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസാണ്. ഈ ഹദീസിൽ നിന്ന് സാധുക്കളായ ആളുകളോടും മുസ്ലിങ്ങളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്ന സ്നേഹവും അലിവും വാത്സല്യവും നമുക്ക് കാണാം. അതുപോലെ തന്നെ സാധുക്കളെ സഹായിക്കാനും സംരക്ഷിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുള്ള നിർദ്ദേശിച്ചിട്ടുള്ള ഖൈറായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ മതം എന്ന സുന്നത്തിൽ മുന്നേറുവാനും അതിൽ മാതൃക കാണിക്കുവാനും സഹാബത്ത് കാണിച്ച മത്സരബുദ്ധിയും, കാരണം എന്താ, അവർ ഓരോരുത്തരും വീട്ടിലേക്ക് പോയിട്ട് കൊണ്ടുവരാൻ ഓരോ കിഴിയും കെട്ടും ചാക്കുമായിട്ട്, അങ്ങനെ അവർ കാണിച്ച താല്പര്യവും ഇത് നമുക്ക് കൂടി മാതൃകയാകേണ്ടതുണ്ട് എന്നാകുന്നു ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ആളുകൾ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, അതുകൂടി കൂട്ടത്തിൽ ഉണർത്താം. ഇസ്ലാമിൽ ആരെങ്കിലും നല്ല ചര്യ നടപ്പിലാക്കിയാൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സംഭവത്തിൽ നിന്ന് എന്ത് മനസ്സിലാവും? നബി എപ്പോഴാണ് ഇത് പറഞ്ഞത്? ഒരു അൻസാരി പണക്കിഴിയുമായി വന്നപ്പോഴാണ്. സദക്ക സദക്ക എന്നത് ഇസ്ലാമിൽ ഇല്ലാത്തൊരു കാര്യമാണോ? അല്ല. ഖുർആനും ഹദീസും കൽപ്പിച്ചിട്ടുള്ള, നിർദ്ദേശിച്ചിട്ടുള്ള, പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള നിലവിലുള്ള ഇസ്ലാമിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിതമായ ഒരു ചര്യയാണ് ദാനം ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷേ ഈ പ്രത്യേകമായ സന്ദർഭത്തിൽ സാധുക്കളായ ആളുകൾ വരികയും നബി ഉപദേശിക്കുകയും ചെയ്തപ്പോ ആദ്യമായി കൊണ്ടുവന്ന ആൾ ഈ നിലവിലുള്ള ധർമ്മം ചെയ്യുക എന്ന ചര്യയെ അവിടെ നടപ്പിലാക്കി, മാതൃകയാക്കി. ഇദ്ദേഹത്തെ കണ്ടുകൊണ്ടാണ് പിന്നെ ആളുകൾ വന്നത്. അതാണ് തതാബഅന്നാസ്, ജനങ്ങൾ തുടരെ തുടരെ വന്നു എന്നാണ് ഇയാൾ ചെയ്തത് കണ്ടുകൊണ്ട്. അപ്പൊ തുടക്കം, ഇതിന് തുടക്കം കുറിച്ച ഈ അൻസാരി ഇയാൾ സന്ന സുന്നത്തൻ ഹസനത്തൻ. അപ്പൊ ആ സന്ദർഭത്തിൽ വ്യക്തമാണ് എന്താണ് ഉദ്ദേശിച്ചത്. ഇസ്ലാമിൽ ഇല്ലാത്തൊരു ചര്യ നടപ്പിലാക്കലാണോ? അല്ല, ഉള്ള കാര്യം നിർജീവമായി പോയതാണെങ്കിൽ അതിനെ ജീവിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നിടത്ത് ആദ്യമേ അതുകൊണ്ട് തുടങ്ങുക എന്നതാണോ? അത് വ്യക്തമാണ്. രണ്ടാലൊന്നാണ്. ഒന്ന്, ഇല്ലാതായി പോയൊരു സുന്നത്ത്, ഇസ്ലാമിലുള്ള ആരും ചെയ്യാത്തൊരു സുന്നത്ത്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ തന്നെ പണ്ഡിതന്മാർ ലേഖനങ്ങൾ കാണാം. മഹ്ജൂറായ ഉപേക്ഷിക്കപ്പെട്ട സുന്നത്തുകൾ അതിനെ ജീവിപ്പിക്കുക. എന്നാൽ ആളുകൾക്ക് അല്ലെങ്കിൽ മറന്നതോ അല്ലെങ്കിൽ ഇത്തരം സന്ദർഭത്തിലോ ആദ്യമായി തുടക്കം കുറിക്കുക. അപ്പൊ അയാൾക്ക് ഈ പറഞ്ഞ സുന്നത്ത് നടപ്പിലാക്കിയതായി. അതല്ലാതെ ഇസ്ലാമിൽ ഇല്ലാത്ത ആർക്കെങ്കിലും തോന്നിയ കാര്യം കൊണ്ടുവന്നാൽ അപ്പൊ നല്ല വിധേയത്ത് കൊണ്ടുവരാം എന്നതിനാണ് തെളിവാക്കാറുള്ളത്. നിങ്ങൾ എന്തിനാ നബിദിനം ആഘോഷിക്കുന്നത്, മറ്റെന്തിനാ ഇതെന്തിനാ ചെയ്യുന്നത്, അതൊക്കെ സുന്നത്തുൻ ഹസനയാണ്, അങ്ങനെ ഈ ഹദീസിലുണ്ട് എന്ന് പറയും. എന്നാൽ അവിടെ മറ്റേ ഹദീസ് അവർ മറക്കും. അതെന്താ? നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മതത്തിൽ ആര് എന്തെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ കുല്ലു മുഹദ്ദസത്തിൻ ബിദ്അ കുല്ലു ബിദ്അത്തിൻ ദലാല. പുതുതായി ഉണ്ടാക്കപ്പെട്ട എല്ലാ ബിദ്അത്താണ്, എല്ലാ ബിദ്അത്തും ദലാലത്താണ്. അപ്പൊ പിന്നെ പുതുതായി ഉണ്ടാക്കുന്ന ഒന്നും നന്നാവുകയില്ല. ഖുർആനിന്റെ ഹദീസിന്റെ പിൻബലമില്ലാത്ത ഒന്നും നല്ലതല്ല, എല്ലാം ദലാലത്താണ്, എല്ലാം ബിദ്അത്താണ്. അപ്പൊ മതത്തിൽ ഉള്ളത് നടപ്പിലാക്കുക, മാതൃകയാക്കുക എന്നാണ് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ മാതൃക.